Australian Malluവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ചങ്കുകൾക്കും സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. ഈ ഇടക്കാലം കൊണ്ട് ഒത്തിരി പേര് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറി. അപ്പം ഈ ഇടയ്ക്ക് റീസെൻ്റ്ലി കുടിയേറിയ കുറച്ച് മലയാളികളുമായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ച് അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കുറേ കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഈ ഇടയ്ക്ക് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറുന്നത്, ഈ റീസെൻ്റ്ലി ആയിട്ട് കുടിയേറിയിരിക്കുന്ന പലരും കുറേ കാര്യങ്ങൾ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട് ഓസ്ട്രേലിയയിൽ. അപ്പോൾ ഇനി ഒത്തിരി പേര് ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനുണ്ട്. അപ്പം അങ്ങനെ കുടിയേറാനിരിക്കുന്നവരുടെ അറിവിലേക്കാണ് നമ്മൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഈ ഇടയ്ക്ക് വന്നവരിൽ നിന്ന് ഞാൻ കാര്യങ്ങൾ മനസ്സിലാക്കിയതിൽ നിന്ന് ഒരു മൂന്ന് നാല് കാര്യങ്ങൾ അവർ അറ്റ് പ്രസൻറ്റ് അവർ സ്ട്രഗിൾ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഏകദേശം ഇപ്പം ഞാൻ വീഡിയോസ് ചെയ്യുന്നത് ഓസ്ട്രേലിയയിലെ ടൗൺസിൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഞാൻ വീഡിയോസ് ചെയ്യുന്നത്. ഇത് ക്യൂൻസ്ലാൻഡ് സ്റ്റേറ്റിലാണ് ടൗൺസിൽ. എൻ്റെ ഈ ഈ ടൗൺസിലിൽ കഴിഞ്ഞ ഒരു ഒന്നര രണ്ട് വർഷം കൊണ്ട് ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മലയാളി ഫാമിലിയാണ് മൂവ് ചെയ്തത്. അങ്ങനെ ഓസ്ട്രേലിയയിലെ പല സ്ഥലങ്ങളിലേക്ക് പലരും കുടിയേറുന്നുണ്ട്. അപ്പം ഇങ്ങനെ കുടിയേറി വരുന്ന മലയാളികൾ ആദ്യമേ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാര്യം എന്നാണെന്നറിയോ? അവർക്ക് അക്കോമഡേഷന് ഒരു വീട് റെൻ്റ് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. ഓസ്ട്രേലിയയിൽ എവിടെ ചെന്നാലും ലിമിറ്റഡ് ആയിട്ടുള്ള ഹൗസസും കാര്യങ്ങളും ഒക്കെ ഉള്ളൂ. അവിടെ റെൻറ്റിൻ്റെ അവൈലബിലിറ്റിയും വളരെ കുറവായിരിക്കും. അപ്പോൾ ഒറ്റയടിക്ക് ഇത്രയും ഫാമിലി പല സ്ഥലങ്ങളിലായിട്ട് നമ്മൾ മലയാളികൾ ഇത്രയും പേര് മൂവ് ചെയ്യുന്നു, ഇംഗ്ലീഷുകാർ പല സ്റ്റേറ്റിൽ നിന്ന് മൂവ് ചെയ്യുന്നു, ക്വീൻസ്ലാൻഡിലേക്ക് വരുന്നു. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്ക് അക്കോമഡേഷൻ കിട്ടാത്തൊരു സിറ്റുവേഷനിലേക്ക് വരികയാണ്. അതുപോലെ തന്നെ ഇപ്പം പെർ വീക്ക് അഞ്ഞൂറ് ഡോളർ അല്ലെങ്കിൽ നാനൂറ്റമ്പത് ഡോളർ റെൻറ്റുള്ള ഒരു വീടിൻ്റെ ഒരു ഓപ്പണിംഗ്, ഒരു ഷോ ഹൗസ് ഒരു ഓപ്പണിംഗ് വരുവാണെന്നുണ്ടെങ്കിൽ അത് ഷോ ഒക്കെ ചെയ്യാനായിട്ട് കാണുവാനായിട്ട് വരുന്നത് പത്തും നാൽപ്പതും പേരാണ് വരുന്നത്. അപ്പോൾ ഇവർ നാനൂറ്റമ്പത് രൂപ റെൻറ്റുള്ള ഈ പെർ വീക്ക് റെൻറ്റുള്ള ഇത് ആ ആൾക്കാരുടെ അവൈലബിലിറ്റി അനുസരിച്ച്, ആൾക്കാരുടെ നീഡ്സ് അനുസരിച്ച് അവർ അത് അഞ്ഞൂറും അഞ്ഞൂറ്റമ്പതും അറുന്നൂറും ഡോളറിന് വീട് കിട്ടാത്ത സാഹചര്യം ആയതുകൊണ്ട് വീട് കിട്ടാൻ വേണ്ടിയിട്ട് കയറ്റി വെച്ച് റെൻ്റ് എടുത്ത് കൊണ്ടുപോകുന്നൊരു സിറ്റുവേഷനിലേക്ക് ഇപ്പം കാര്യങ്ങൾ വരുന്നുണ്ട്. അതാണിപ്പം പ്രസൻ്റ്ലി ആളുകൾ സ്ട്രഗിൾ ചെയ്യുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വീട് കിട്ടാനില്ല, റെൻറ്റിന് കിട്ടാനില്ല, വാങ്ങിക്കാനായിട്ട് കിട്ടാനില്ല. വാങ്ങിക്കാനാണെങ്കിൽ തന്നെ പ്രൈസ് വലിയ തോതിലേക്ക് കൂടി കൂടിപ്പോയിരിക്കുകയാണ്. ഹൈ ലെവലിലാണ് ഇപ്പം പ്രൈസ് നിൽക്കുന്നത്. അതുപോലെ ഇൻട്രസ്റ്റ് റേറ്റും കൂടുതലാണ്. അപ്പം അതൊരു മെയിൻ ഘടകമാണ്. ഓക്കെ, രണ്ടാമത്തെ ഒരു കാര്യം, ഞാനിപ്പം ക്വീൻസ്ലാൻഡ് ടൗൺസിലെ, അതായത് ക്വീൻസ്ലാൻഡിലെ ബേസിലുള്ള കാര്യമായിട്ടോ വരുന്നത് പറയുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ വണ്ടി, ഒരു സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുക്കാൻ ചെന്ന് കഴിഞ്ഞാൽ പുതിയ വണ്ടിയുടെ പ്രൈസാണ്. കാരണം ഡിമാൻഡ് അത്രയും കൂടുതലായതുകൊണ്ട് നമുക്കൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി മാർക്കറ്റ് പ്ലേസിൽ നിന്നോ അല്ലെങ്കിൽ സൈറ്റുകളിൽ നിന്നോ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നില്ല. അപ്പം അതിന് പുതിയ വണ്ടിയുടെ പ്രൈസാണ് വരുന്നത്. പുതിയ വണ്ടിക്ക് നമ്മൾ ബുക്കിംഗ് ഇട്ട് കഴിഞ്ഞാൽ, ടൊയോട്ടയുടെ ഒക്കെ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ബുക്കിംഗ് ഇട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് three to four months waiting period വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഒത്തിരി പേര് ഇപ്പം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രണ്ട്സ്, ഹൗസ് പ്രൈസിൻ്റെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്. അതിനെക്കുറിച്ച് കൂടുതലും കൂടെ കുറച്ചുകൂടെ കൂടുതലായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം ക്യൂൻസ്ലാൻഡിൻ്റെ ബ്രിസ്ബെയിൻ റേഞ്ചിലേക്ക് ഒത്തിരി പേര് മൂവ് ചെയ്യുന്നുണ്ട്. ബ്രിസ്ബെയിനിൽ ഇപ്പം ഹൗസ് പ്രൈസ് വന്ന് വന്ന് ഒരു നോർമൽ ഫോർ ബെഡ്റൂമിൻ്റെ ഹൗസിന് വൺ മില്യൺ റേഞ്ചിലേക്ക് വന്നിരിക്കുകയാണ്. അത് നമുക്കറിയാം, വൺ മില്യൺ ഇനിഷ്യലി ഈ റീസെൻ്റായിട്ട് മൂവ് ചെയ്ത് ഒരു വീട് എടുക്കുന്നവർക്ക് വൺ മില്യൺ റേഞ്ചിലേക്കുള്ള ഒരു വീട് എടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആ അത് കുറച്ച് സ്ട്രഗ്ലിംഗ് ആയിരിക്കും, രണ്ടുപേരുടെ ജോലി, നമ്മൾ പേയ്മെൻറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ. അപ്പം day by day house price house pricing ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓസ്ട്രേലിയയിൽ. അടുത്തത് മൂന്നാമത്തെ മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ജോബ് ഓപ്പർച്യൂണിറ്റിയാണ്. ഫ്രണ്ട്സ്, ഒത്തിരി പേര് മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട് വേക്കൻസി ഉണ്ടോ കാര്യങ്ങളുണ്ടോ എന്നൊക്കെ. ഞാൻ ഈയിടെയായിട്ട് പലർക്കും റീപ്ലൈ ചെയ്ത് പറയുന്നുണ്ട്, എവിടുന്നെങ്കിലുമൊക്കെ ഓഫർ ലെറ്റർ കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് എടുത്ത് പോരുവാനായിട്ട് റീലൊക്കേഷൻ പാക്കേജൊക്കെ കുറവാണെങ്കിൽ കുറവായിരിക്കും അവർ പറയുമ്പോൾ. പക്ഷേ എന്നാലും അതെടുത്ത് പോരാനായിട്ട് വരാൻ നിൽക്കുന്നവരാണെങ്കിൽ പോരാനേ ഞാൻ പറയാറുള്ളൂ. കാരണം ജോബ് ഓപ്പർച്യൂണിറ്റി ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ ഒത്തിരി കുറവ് വന്നിരിക്കുകയാണ്. പണ്ട് പത്തും ഇരുപതും വേക്കൻസീസൊക്കെ വന്ന് വന്നുകൊണ്ടിരുന്നിടത്ത് ഇപ്പം നമുക്ക് ഒന്നോ രണ്ടോ മൂന്നോ വേക്കൻസിയൊക്കെ ഉള്ളൂ. ഈവൻ നമ്മൾ സൈറ്റിൽ ഞാൻ എല്ലാവരും റെഫർ ചെയ്യുന്നതാണ്, സീക്കിൻ്റെ സൈറ്റുകൾ നോക്കണം, അതുപോലെ ഇൻഡീഡിൻ്റെ സൈറ്റുകൾ നോക്കണം, അതുപോലെ ക്യൂൻസ്ലാൻഡിൻ്റെ സ്മാർട്ട് ജോബ്സ് നോക്കണം എന്നൊക്കെ. അതിലൊക്കെ വളരെ കുറവായിട്ടാണ് വേക്കൻസികൾ വരുന്നത്. അതുപോലെ റീലൊക്കേഷൻ പാക്കേജുകൾ ഇപ്പം തൽക്കാലത്തിന് പല സ്റ്റേറ്റുകളും കുറച്ച് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ പലയിടത്തും റീലൊക്കേഷൻ പാക്കേജ് പണ്ട് ഇത് ഇരുപതിനായിരം അറുപതിനായിരം എഴുപതിനായിരം ഒക്കെ കൊടുത്തത് ഇപ്പം ആളുകൾ ജോബ് സെർച്ച് ചെയ്യുമ്പോഴത്തേക്കും ഇതൊന്നും കാണുന്നില്ല, കാണാത്ത ഒരവസ്ഥയിലേക്ക് വരുവാണ്. കാരണം നമുക്ക് വേക്കൻസികൾ കുറവാണ്. ഇപ്പം നിലവിൽ ആകെ വേക്കൻസി ഉള്ളത് ഏജ് കെയറിൽ ഒന്നോ രണ്ടോ ഒക്കെ വേക്കൻസി ആയിട്ട് ഏജ് കെയറിൽ മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എവിടെ നിന്നെങ്കിലുമൊക്കെ ഓഫർ ലെറ്റർ കിട്ടുന്ന ഒരു സാഹചര്യമാണെന്നുണ്ടെങ്കിൽ വേറെ നല്ലത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാതെ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റി എടുക്കാനേ ഉള്ളൂ ഞാൻ സജസ്റ്റ് ചെയ്യത്തുള്ളൂ. ഓക്കെ, അപ്പം ഇങ്ങനെയുള്ള ഒരു മൂന്ന് നാല് കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ ഓസ്ട്രേലിയയിലെ സിറ്റുവേഷൻ അനുസരിച്ച് ഇങ്ങോട്ട് കുടിയേറുന്ന ഇനി വരാനിരിക്കുന്നവർ നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം. അപ്പോൾ ഫ്രണ്ട്സ്, ഓസ്ട്രേലിയ മലയാളം വീഡിയോസൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാനും അതുപോലെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയ ഓസ്ട്രേലിയൻ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.